EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലും ഉടനെത്തും. നിർദ്ദിഷ്ട വിഴിഞ്ഞം പുനലൂർ കൊല്ലം വികസന ത്രികോണം സംസ്ഥാനത്തിന് പുതിയ വികസന മാതൃകയാകുമെന്ന് പ്രതീക്ഷ. സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖങ്ങളുടെ മാതൃകയിൽ വിഴിഞ്ഞത്തെ ലോകോത്തര കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടാണ് വികസന ത്രികോണം വിഭാവനം ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിപണന സാധ്യതകൾ കൊല്ലം, പത്തനംതിട്ട എന്നിവയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്ന രീതിയിലാണ് പദ്ധതി. തിരുവനന്തപുരം, പുനലൂർ, കൊല്ലം മേഖലയിലെ റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ ശാക്തീകരിക്കുന്നതിനൊപ്പം ഇവയുടെ ചുറ്റും വ്യവസായങ്ങളും വളരുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കുന്ന വികസന ത്രികോണത്തിന് വേണ്ട ഭൂമി ഏറ്റെടുക്കലിന് കിഫ്ബി വഴി 1000 കോടിയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നവംബറിൽ ചേർന്ന കിഫ്ബി യോഗമാണ് ഇതിന് അനുമതി നൽകിയതെങ്കിലും ബജറ്റ് പ്രഖ്യാപനമെന്ന പേരിലാണ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ Kerala Land Bank for Industrial Corridor Development പോർട്ടലും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. 2 വർഷത്തിൽ റെഡിയാകും 1456 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതി 2 കൊല്ലത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. തുറമുഖത്തിന്റെ പ്രവർത്തനത്തിൽ ഏറെ നിർണായകമാകുന്ന ഇടനാഴി ചരക്കു നീക്കവും എളുപ്പമാക്കും. നിരവധി ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക് ഹബ്ബുകൾ ഇടനാഴിയുടെ ഭാഗമായി സ്ഥാപിക്കും. വിഴിഞ്ഞം മുതൽ കൊല്ലം ദേശീയപാത 66, കൊല്ലം ചെങ്കോട്ട ദേശീയപാത 744, പുതിയ ഗ്രീൻഫീൽഡ് ദേശീയപാത 744, കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ, പുനലൂർ നെടുമങ്ങാട് വിഴിഞ്ഞം റോഡ് എന്നിങ്ങനെ മൂന്ന് ദിശകളിലായാണ് ഇടനാഴി നീളുന്നത്. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡും വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും പദ്ധതിയുടെ ഭാഗമാകും. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിലൊന്നായ എംഎസ്സി ഐറിന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തും. ചൈനയിൽ നിന്നും പുറപ്പെട്ട കപ്പൽ മെയ് 24-ന് വിഴിഞ്ഞം തീരത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പൽ 2023-ലാണ് നീറ്റിലിറക്കിയത്.